മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി സർക്കാർ. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധി സംബന്ധിച്ച വിശദാംശങ്ങൾ സമർപ്പിച്ചു. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് ഡിസംബർ പതിനൊന്ന് വരെ അറുന്നൂറ്റി എൺപത്തിരണ്ട് കോടി എത്തിയെന്ന് സർക്കാർ കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി.
ഒക്ടോബർ ഒന്നിന്റെ കണക്കനുസരിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൈവശം എഴുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് കോടി രൂപയുണ്ട്. ഇത് ഉരുൾപൊട്ടൽ ദുരിത മേഖലയിൽ മാത്രം ഉപയോഗിക്കാനുള്ളതല്ലെന്ന് സർക്കാർ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ പറഞ്ഞു. ഈ തുകയിൽ നിന്ന് ഇരുപത്തിയൊന്ന് കോടി രൂപ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ അനുവദിച്ചു. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിക്ക് പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നായി അറുന്നൂറ്റി എൺപത്തിരണ്ട് കിട്ടിയിട്ടുണ്ടെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. വീടും കിടപ്പാടവും നഷ്ടപ്പെട്ടവർക്ക് ഭൂമി വാങ്ങുന്നതിനും പുനരധിവാസത്തിനുമായി ഈ തുക വിനിയോഗിക്കാൻ ചട്ടമില്ല. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സ്പോൺസർഷിപ്പിൽ നിന്നും മാത്രമേ തുക കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതുമാണ് സർക്കാർ കോടതിയിൽ അറിയിച്ചിരിക്കുന്ന സുപ്രധാനമായ കാര്യം. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടിയുടെ സഹായധനമാണ് കേന്ദ്ര സർക്കാരിന് ഏറ്റവും ഒടുവിലായി സംസ്ഥാനം നൽകിയത്. എന്നാൽ വളരെ ചെറിയ സഹായം മാത്രമാണ് കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് കിട്ടിയതെന്ന് കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു. വയനാട് പുനരധിവാസത്തിനായി ടൗൺഷിപ്പിന്റെ ഡിസൈൻ ഉൾപ്പെടെ സർക്കാർ പൂർത്തിയാക്കി കഴിഞ്ഞു. ഡിസംബർ പതിനാറിന് പുനരധിവാസത്തിന് അർഹരായവരുടെ പട്ടിക സർക്കാർ പ്രസിദ്ധീകരിക്കാൻ ഒരുങ്ങുകയാണ്. ജനുവരി പതിനഞ്ചിന് അന്തിമ പട്ടികയും പ്രസിദ്ധീകരിക്കും. ദുരന്തത്തിൽപ്പെട്ടവരുടെ കടങ്ങൾ ഉൾപ്പെടെ എഴുതിത്തള്ളാൻ ബാങ്കുകളോട് ആവശ്യപ്പെടുമെന്നുള്ള കാര്യവും സർക്കാർ കോടതിയിൽ അറിയിച്ചു. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്രം മറുപടി പറയാത്ത സാഹചര്യമാണുള്ളതെന്നും സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Zee Malayalam news, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.